മൂന്നാം ട്രാക്കിലൂടെ ശ്രീമുരുകനും ആവേശത്തോടെ തുഴകൾ എറിഞ്ഞുകൊണ്ട് നമുക്ക് മുൻപിലൂടെ കടന്നു വരുമ്പോൾ എന്തായാലും ഏകദേശം ഒരു 800 മീറ്ററോളം വരുന്ന ഈ വാട്ടർ ട്രാക്കിൽ ശക്തമായ മത്സരത്തിന് അവിടെ നിന്ന് തിരിതെളിഞ്ഞു കഴിഞ്ഞു. എന്തായാലും അവരിങ്ങനെ മത്സരിച്ച് നമുക്ക് മുൻപിലേക്ക് വരുമ്പോൾ നമ്മുടെ ആവേശത്തിന് ഒട്ടും കുറവ് വരാത്ത രീതിയിൽ നല്ല കയ്യടികളും ആർപ്പുവിളികളുമായി നമുക്ക് അവരെ വരവേൽക്കാം. കാരണം നമ്മുടെ കയ്യടികളും ആർപ്പുവിളികളുമാണ് അവർക്ക് ലഭിക്കുന്ന ഒരു ഊർജ്ജം. എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കേ എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും മൂന്ന് കള്ളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയല്ലേ? ആ മഞ്ഞ പങ്കായങ്ങളും വെള്ളപ്പങ്കായങ്ങളും ഒക്കെ അങ്ങനെ കുത്തിയെറിഞ്ഞുകൊണ്ട് അങ്ങനെ മത്സരിച്ച് കടന്നു വരുമ്പോൾ ഏകദേശം 2 ട്രാക്ക് ദൂരത്തിലേക്ക് എത്തുമ്പോൾ മൂന്ന് കള്ളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന പമ്പാവാസൻ BBC ഇല്ലിക്കലിന്റെ നേതൃത്വത്തിൽ ക്യാപ്റ്റൻ ആദർശ് നടുവിൽക്കര അതിന് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ അണിയത്ത് ഹരീഷുണ്ട്, അമരത്ത് ശരത്തുണ്ട്. രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 PDBC തലക്കാവിന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ വിശാഖ കാമ്പാറ അതിന് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ സുരേഷ് അരൂക്കുറ്റി അതിന്റെ അണിയത്തും പ്രശാന്ത് അതിന്റെ അമരത്തും നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ശ്രീമുരുകൻ സൺറൈസ് ബോട്ട് ക്ലബിന്റെ ഒരുമനയൂരിന്റെ നേതൃത്വത്തിൽ ക്യാപ്റ്റൻ സദീപ് അതിന് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ അണിയത്ത് ഗിരിയുണ്ട്, അമരത്ത് ബിജുവുണ്ട്. നിങ്ങളൊന്ന് നോക്കിക്കേ എന്റെ പ്രിയപ്പെട്ടവരെ, ഏകദേശം ട്രാക്ക് ദൂരം പകുതി പിന്നിടുമ്പോൾ മൂന്ന് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. എന്തായാലും 15ാമത് തീരം ജലോത്സവത്തിന്റെ ആദ്യ പാദ മത്സരത്തിൽ വിജയത്തിന്റെ ആ കൊടി പറത്താൻ പോകുന്നത് ആരാണെന്നറിയാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം നമ്മളിങ്ങനെ കാത്തു നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ഒരല്പം മുൻപിലാണോ? ഇല്ല, മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന പമ്പാവാസൻ, രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2, മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ശ്രീമുരുകൻ. എന്തായാലും മൂന്ന് കളിവള്ളങ്ങളും ചരടിൽ കെട്ടിവലിച്ചതുപോലെ അങ്ങനെ ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന ഒരു കാഴ്ച. എന്തായാലും ഫിനിഷിംഗ് ക്യാമറക്ക് പോലും മത്സരത്തെ പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സുന്ദരമായിട്ടുള്ള ഒരു മത്സരമിത നമുക്ക് കൺമുൻപിലേക്ക് ഇതാ എത്തിക്കഴിഞ്ഞു. അവസാന ട്രാക്ക് ദൂരത്തിലേക്ക് ഇങ്ങനെ എത്തുമ്പോൾ എന്താ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ എങ്ങനെ നിൽക്കുന്നു? ഒന്ന് കൈയടിച്ച്, ഒന്ന് ആർപ്പ് വിളിച്ച്, ഒന്ന് ആവേശം കൊടുത്ത് നമ്മുടെ ഈ തീരം ജലോത്സവത്തിന്റെ ആദ്യ പാദ മത്സരത്തിൽ മൂന്ന് ജലരാജാക്കന്മാർ ഇങ്ങനെ ജലജെറ്റ് പോലെ ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. പമ്പാവാസനാണോ അതോ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ആണോ ശ്രീമുരുകനാണോ? അതാ ആ അണിയത്ത് നമ്മുടെ ഗിരിച്ചേട്ടനും സുരേഷ് ചേട്ടനൊക്കെ എണീറ്റ് നിന്ന് വലിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. ശ്രീമുരുകൻ ഒരല്പം മുമ്പിലാണോ? ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ഒരു ഫോട്ടോ ഫിനിഷിംഗിലേക്ക് കടക്കുന്ന മനോഹരമായിട്ടുള്ള അവസരം. ശ്രീമുരുകനാണോ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ആണോ പമ്പാവാസനാണോ? ഒപ്പത്തിനൊപ്പമുള്ള മത്സരം. ശ്രീമുരുകൻ, സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2, പമ്പാവാസൻ, ശ്രീമുരുകൻ, സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2, പമ്പാവാസൻ. എന്തൊരു മത്സരം, എന്തൊരു ശക്തമായിട്ടുള്ള മത്സരമാണ്.